എൻ്റെ സ്വപ്നമാണ്, ഞാനത് പണിയും. ഉശുമ്പെടുത്തിട്ട് ഒരു കാര്യവും ഞാൻ ഊക്കൻ രണ്ട് നില പണിയും. ആ അതുകൊണ്ട് പാസ്റ്റർക്ക് ദശാംശം കൊടുക്കുന്നില്ല, അതുകൊണ്ട് ഞങ്ങൾ പോവാന്ന് പറയുന്നവരുടെ ശ്രദ്ധയ്ക്ക് പാസ്റ്റർ മൂന്ന് നിലയും പണിയും. പിന്നെ ഞാൻ ദശാംശം കൊടുത്തിട്ടാ ഞാൻ അനുഗ്രഹിക്കപ്പെട്ടത്. വാങ്ങുന്നതിനേക്കാളും കൂടുതൽ കൊടുത്തു പഠിച്ചിട്ടാ, അല്ല ചുമ്മാ ഒന്നുമല്ല. യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ ഇവിടെ വെച്ച് വേണൊരു അടയാളം പറയാം. വലതുവശത്തിട്ടിരിക്കുന്ന വീട്ടിൽ ചുമന്ന ഒരു കാറുണ്ട്. ഉണ്ട്. ഏ
ആൾട്ടോ.
ഞാനിവിടെ നിൽക്കുമ്പോൾ പരിശുദ്ധാത്മാവ് എന്നോട് പറയാൻ പറയുന്നു, നാളുകളായി കരയുന്നൊരു വിഷയത്തിന് മേൽ ഇന്ന് ദൈവം മറുപടി അയക്കാൻ പോന്ന് പറയുന്നു. ഒരു പ്രോപ്പർട്ടി സംബന്ധിച്ചുള്ള ഒരു കുരുക്ക് ദൈവം ഇന്നെടുത്ത് കളയും. ബാ സതീഷ് കുമാർ എന്ത് ജോലിയാണ് ചെയ്യുന്നത്? ജോലിയുണ്ടോ?
ചെറിയൊരു പ്രൈവറ്റ് ജോലിയുണ്ട് മാർക്കറ്റിൽ.
മാർക്കറ്റിൽ കേട്ടോ, മാർക്കറ്റ് ജോലിയുണ്ട്,
ഉണ്ട്,
മിനിസ്ട്രിയുണ്ട്.
മിനിസ്ട്രി ഉണ്ട്.
തിരുവനന്തപുരത്ത് എവിടാ? എന്തോന്നാ ഈ മൈക്കിൽ നിന്ന് ശബ്ദമില്ല? എന്ത്?
പാപ്പനംകോട്. പാപ്പനംകോട്.
പാപ്പനംകോട്. ആറ് കുഴപ്പം? നമ്മുടെ കുഴപ്പമായിരുന്നു, മ്യൂട്ടായിരുന്നു. ഓക്കെ, പാപ്പനംകോട്. ഇവിടെ
ചെങ്കൽച്ചൂള.
ചെങ്കൽച്ചൂള. ചെങ്കൽച്ചൂള ഒരു പേര് കേട്ട സ്ഥലമാണല്ലോ. പഴയ പണ്ടൊരാൾ ഗുണ്ടാരാജ് നടന്നുകൊണ്ടിരുന്ന സ്ഥലം, ഇന്ന് ഒരുപാട് വിശ്വാസികളുള്ള സ്ഥലം. അതെ, എനിക്കറിയാം, ഞാൻ കേട്ടിട്ടുണ്ട്. അവിടുത്തെ കുറേയേറെ സഹോദരന്മാരൊക്കെ ഈ ട്രെയിനിലൊക്കെ പാട്ടുപാടി പോകുന്നതും ചെണ്ടയൊക്കെ കൊട്ടുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ദൈവം അവരെ ശക്തമായിട്ട് ഉപയോഗിക്കുന്നത് കണ്ടിട്ട് അവരെയൊക്കെ കാണുമ്പോൾ എൻ്റെ സ്നേഹാന്വേഷണം പറയണം. ഇനിയും ശക്തമായി ദൈവം അവരെ ഒരുപാട് പേര് ചെങ്കൽച്ചൂള, ഞാനത് പറയുമ്പോൾ ഇനി അത് കണ്ടിട്ടില്ല, ഞാൻ കയറിയിട്ടില്ല. പക്ഷേ എന്നോട് കർത്താവ് പറയുന്നു, പടിഞ്ഞാറ് വശത്തെ ദൈവം തൊടാൻ പോവാന്ന് പറയാൻ പറയുന്നു. എന്താണ് അങ്ങനെ പറയുന്നത് എനിക്കറിയത്തില്ല. ഒരു ഏറിയെ കൂടെ ദൈവം അതിൻ്റെ അകത്ത് വിടുവിക്കാൻ പോവാന്ന് പറയാൻ പറഞ്ഞു. പടിഞ്ഞാറ് ഏറിയെ കൂടെ അത് വലിയ ഒരു സഭാഹാൾ അതിനകത്ത് കെട്ടി എഴുന്നേക്കും. ദൈവം അതിനു വേണ്ടി ചെയ്യും കേട്ടോ. ഞാൻ വരുന്നു.
ഇരുന്നോ ഇരുന്നോട്ടെ ഇരുന്നാണ്. നിന്നെ ഈ പ്രോപ്പർട്ടി സംബന്ധിച്ച് ഒരു കുരുക്ക് കണ്ടു. ശരിയാണോ?
ശരിയാണ്.
ശരിയാണ്. അത് വിൽക്കാനാണോ അതോ അല്ലേ?
ആ, വിൽക്കാനാണ്.
വിൽക്കാനല്ലേ? വിൽക്കാനാണ്. എൻ്റെ പേപ്പർ വല്ലതും കയ്യിലുണ്ടോ?
ഒന്നുമില്ല.
ഒന്നും കൊണ്ടുവന്നിട്ടില്ല. ഓക്കെ. പേപ്പർ കൊണ്ടുവരാത്ത സ്ഥിതിക്ക് ഇനി എന്ത് ചെയ്യണം? ഞാൻ എന്ത് ചെയ്യണം? ഞാനവിടെ വന്നാലേ വിൽക്കാൻ പറ്റൂ. ഞാൻ ആ പ്രോപ്പർട്ടിയിലേക്ക് കാല് കുത്തട്ടെ
അതെ, വരണം.
ഇപ്പോൾ ഇവിടെ വെച്ച്? സമ്മതിച്ചോ?
സമ്മതിച്ചു.
എത്ര സെന്റ് വസ്തുവുണ്ട്?
എട്ട്
ഏ
എട്ട്
എട്ട് സെന്റ് വസ്തുവുണ്ട്. അതിൻ്റെ അകത്തൊരു വീടുണ്ടോ?
ഇല്ല, ബേസ്മെൻറ്റ്.
ഒരു തറ കെട്ടിയിട്ടേക്കുന്നു ആണോ?
അതെ. ആ,
പാപ്പനംകോട് അല്ലേ? എവിടാ ഈ പാപ്പ റോണി മോനെ, എവിടെയാടാ ഈ പാപ്പനംകോട്?
കഴിഞ്ഞു പോകണം.
ട്രിവാൻഡ്രം കഴിഞ്ഞ് പോകണം മോനെ റോണി. ട്രിവാൻഡ്രം കഴിഞ്ഞ് ഒരു പതിനൊന്ന് കിലോമീറ്റർ ഉണ്ടോ? ഉണ്ട്. ചെന്നറിയാം മോളോ അവിടാ പാപ്പനംകോടാ. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ. അവിടെ ട്രിവാൻഡ്രം സിറ്റിയിൽ നിന്ന് കൃത്യം പതിനൊന്ന് കിലോമീറ്റർ ആണോ?
വേറെ ഉണ്ട്, അത്രേ വരികയുള്ളൂ.
ഉണ്ട്. Are you sure? ഉറപ്പാ? എനിക്കറിയത്തില്ല, നിങ്ങൾ പറയണം. ആ സതീഷ് ബ്രദറിനെ അറിയാമായിരിക്കുമല്ലോ. എത്ര കിലോമീറ്റർ സതീഷ് ബ്രദറെ? പാപ്പനംകോട് അറിയാമല്ലോ. ആ എഴുന്നേറ്റു, എന്നെ സഹായിക്കും, ഹെൽപ്പ് ചെയ്യണം. ഈ മിനിസ്ട്രി ചെയ്യാൻ താല്പര്യമുണ്ടോ? ഈ മിനിസ്ട്രി ചെയ്യാൻ താല്പര്യമുണ്ടോ? ഇല്ല, ഇല്ല. സതീഷ് ബ്രദറിന് താല്പര്യമില്ല. ഒരു പ്രവാചക ശുശ്രൂഷ ചെയ്യാൻ താല്പര്യമുണ്ടോ?
താല്പര്യമുണ്ട്.
ഇല്ല. ഉണ്ടോ?
ഉണ്ട്.
ഇല്ല.
ഉണ്ട്.
ശബ്ദം പോരാ.
ഉണ്ട്.
ഞാൻ ഈ മാമ ഇപ്പം നിൽക്കുന്നത് ഒരു ചെറിയ ചന്തയോ മാർക്കറ്റോ അതാ കാണുന്നത്.
അവിടെ നിന്നാണ് പോകാനുള്ളത് പ്രോപ്പർട്ടിയിലേക്ക്.
അവിടെ നിന്നാണ് പോകാനുള്ളത്. ചന്ത കാണുന്നു, അവിടുന്നാണ് പ്രോപ്പർട്ടി പോകാനുള്ളത്. കാരണം അവിടെ സാധാരണ അവിടെ ഈ മാർക്കറ്റ് റോഡ് എന്നൊക്കെയാണ് പേരെഴുതേണ്ടത്. പക്ഷെ അതിൻ്റെ കൂട്ടത്തിൽ വേറൊരു പേരുകൂടുണ്ട് ഇവിടെ ആ സ്ഥലത്തിന്. ഏതാണ്ടൊരു മുക്ക് എന്തുവാ ആ സ്ഥലത്തിൻ്റെ പേരെന്താണ് കറക്റ്റ്?
കുറച്ചുകൂടെ രണ്ട് റോഡുണ്ട് ഈ പ്രോപ്പർട്ടിയിലേക്ക് പോകാം.
ആ, അതെൻ്റെ ചോദ്യമല്ല.
ഒന്ന്
ഈ ഈ ചന്ത ഇരിക്കുന്ന സ്ഥലത്തിന്റെ പേരെന്തുവാ?
മലയം ജംഗ്ഷൻ.
മലയം ജംഗ്ഷൻ. മാ ചേർത്ത് മലയം ജംഗ്ഷൻ. ഞാൻ അങ്ങനെയാണ് കണ്ടത്. സാറിന് മാർക്കറ്റ് റോഡെന്ന് എഴുതേണ്ടത്. ഞാനിപ്പോൾ നിൽക്കുന്ന ഈ മാർക്കറ്റാണ് കാണുന്നത്. മാർക്കറ്റിൻ്റെ അവിടാണ് നിൽക്കുന്നത്. എന്നെ പരിശുദ്ധാത്മാവ് കാണിക്കുന്നു. നിങ്ങൾ എന്നോട് പറഞ്ഞു രണ്ട് റോഡുണ്ട്. രണ്ട് റോഡ് ഈ പ്രോപ്പർട്ടിയിലേക്ക് പോകാനുള്ള രണ്ട് റോഡാണ്. പക്ഷേ അതിൽ എന്നെ വീണ്ടും പരിശുദ്ധാത്മാവ് കാണിക്കുന്നത് ടോട്ടൽ അവിടെ വഴികൾ കൊണ്ട് നിറഞ്ഞൊരു സ്ഥലമായത്. ഏ ആ മാർക്കറ്റ് കണ്ടിട്ടുണ്ടോ സതീഷ് ബ്രദർ?
അതെ
ഇവർ പറഞ്ഞ സ്ഥലം കണ്ടിട്ടില്ല എന്നായിരുന്നു. നീ കണ്ടിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അറിയാം മോനെ. അവിടെ ഞാൻ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചോളം റോഡുകളാ കാണുന്നത്. ഏ ശരിയാണോ?
അതെ, ഇടയിട റോഡുകളുണ്ട്.
കറക്റ്റാ? മൈക്കിൽ കൂടെ പറയണം. അഞ്ചോളം റോഡുകളാ ദൈവം എന്നെ കാണിക്കുന്നത്. കറക്റ്റാ? പോയിട്ടുണ്ടോ? ഇല്ല. സതീഷ് കുമാർ അവിടെ പോകണം. ഓക്കെ, എന്നാലേ വീഴ്ച ചെയ്യാൻ പറ്റത്തുള്ളൂ. അഞ്ചോളം റോഡുകൾ കാണിക്കുന്നു. അതിൻ്റെ അകത്ത് ഒരടയാളം വേണേൽ പറയാം. ഈ ചന്തയുടെ അവിടെ നോക്കിയാൽ ഒരു വൈ പോലൊരു റോഡുണ്ട്. ഇങ്ങനെ ഇങ്ങനെ പോകുന്നത് വൈ പോലൊരു റോഡുണ്ട്. നിങ്ങളുടെ പ്രോപ്പർട്ടിയിലേക്ക് പോകേണ്ടത് മാർക്കറ്റിൻ്റെ അവിടുന്ന് വലത്തോട്ട് കിടക്കുന്ന റോഡെ പോയാൽ നിങ്ങളുടെ പ്രോപ്പർട്ടിയിലെത്താം.
അതെ, യെസ് യെസ്, അതെ, കറക്റ്റ്.
ശരിയാണോ? കറക്റ്റാണോ? ഇച്ചിരൂടെ മുന്നോട്ട് പോയി വീണ്ടും ഒരു റോഡുണ്ട്, അതുവഴി പോയാലും നിങ്ങളുടെ പ്രോപ്പർട്ടിയിലേക്ക് പോകാം.
Yes, correct.
Correct? എന്തെങ്കിലും കള്ളത്തരം ഉണ്ടോ?
ഇല്ല
ഉണ്ടോ കുഞ്ഞെ?
ഇല്ല.
അനുഷ, കള്ളത്തരം വല്ലതും ഉണ്ടോ?
അതെ. ഇല്ല.
ഇല്ല. ഞാൻ ഇതിനു മുന്നേ അങ്ങനെ നിങ്ങളുടെ പ്രോപ്പർട്ടി വല്ലതും വന്നിട്ടുണ്ടോ പൊന്നച്ഛനെ?
ഇല്ല ഇല്ല.
ഇന്നവിടെ കാല് വെക്കുമ്പോൾ ആ എട്ട് സെന്റ് വാനിഷ്ട. അങ്ങേപ്പുറത്തെ റോഡ് ഇച്ചിരി കറക്കവാ. ആദ്യത്തെ റോഡാ എളുപ്പം. അതായത് മാർക്കറ്റിൻ്റെ സൈഡിൽ കൂടെ കിടക്കുന്ന റോഡാണ് എളുപ്പം. ആണോ?
ആണ്,
അതോ മാർക്കറ്റ് കഴിഞ്ഞുള്ള റോഡാണോ എളുപ്പം?
രണ്ടും ഈക്വൽ ഡിസ്റ്റൻസ് വരും.
അല്ല മാമേ, ഇതിനകത്ത് ഒരു അടയാളം വേണേ. മാർക്കറ്റിൻ്റെ സൈഡിൽ കൂടെ കയറിയ റോഡ് പോയ ഇച്ചിരി കയറ്റമൊക്കെ ഉണ്ട്. ഏ അതല്ലേ എളുപ്പം?
അതെ അതെ, ആ,
അതോ മറ്റേത് കയറ്റമൊന്നുമില്ല, പക്ഷെ ഇച്ചിരി കറങ്ങി വരണം.
സ്ട്രേറ്റ് റോഡ്. ആ
അത് പോകുന്നത് ഒരു പാടവും അതും ഇതുമൊക്കെ കാണാം. ശരിയാണോ?
ഉം.
ഇത് പോകുന്ന അങ്ങനെയല്ല, റബ്ബറും തോട്ടമൊക്കെ കാണിക്കുന്നത്.
അതെ, ആ, കറക്റ്റാ.
കറക്റ്റാണോ? അതെ, എന്നാ അങ്ങോട്ട് പോയേക്കാം. ആദ്യം കണ്ട റോഡെ കൂടെ പോവാം.
എണ്ണൂറ് മീറ്റർ ചെല്ലണം, ഒരു കിലോമീറ്റർ അടുത്ത്.
കറക്റ്റ് കറക്റ്റ്.
ശരിയാണ്? ആണെങ്കിൽ ആണെങ്കിൽ, അല്ലെങ്കിൽ അല്ലെന്നങ്ങ് പറഞ്ഞോ.
ഇല്ല, കറക്റ്റാ.
കറക്റ്റാ. ഒരു കിലോമീറ്റർ അടുത്ത് എണ്ണൂറ് മീറ്റർ ചെന്നാൽ മതി ഈ സ്ഥലത്തേക്ക്. കറക്റ്റായിട്ട് പറഞ്ഞ അറിയാവോ?
ഒരു ആ ഒരു കിലോമീറ്ററിനകത്ത്.
ഒരു കിലോമീറ്റർ ഓട്ടോക്കാർ ഒരു കിലോമീറ്റർ പൈസ വാങ്ങിക്കും.
അതെ,
ഏ ഞാൻ ഈ റോഡ് വഴി പോവുക, ഞാനിപ്പോ പോവുക. വരുന്നോ എൻ്റെ കൂടെ ആരെങ്കിലും ഒക്കെ വരുന്നോ? വരുന്നോടാ താമേ? പൊക്കോളാ, ഞാൻ വരുന്നില്ലെന്ന്, കാല് വയ്യെന്നവന്. മാമേ, ഞാൻ ഈ റോഡ് കയറുമ്പോൾ വെള്ളം ഒഴുകുന്ന ശബ്ദം എനിക്ക് കേൾക്കാം.
തോടുണ്ട്.
തോടുണ്ട്, തോട് താണ്ടിയാണ് ഞാൻ പോകുന്നത്. വെള്ളം ഒഴുകുന്ന ശബ്ദം എനിക്കുണ്ട്. തോട് താണ്ടി ഞാൻ പോവാ. തോട് താണ്ടി കുറേ മുന്നോട്ട്. ഇതിപ്പം ഇടതുവശത്തും വലതുവശത്തും ഒത്തിരി വീടുകളുണ്ടല്ലോ ഇവിടെ. ഉണ്ട്. ഇത് ഈ വീടുകൾക്കെല്ലാം നമ്പരൊക്കെ എഴുതി വെച്ചിരിക്കുന്നു.
ഗവൺമെന്റിൻ്റെ എന്തോ കുറേ ഗവൺമെന്റിൻ്റെ കുറേ വീടുകൾ.
ഏ അതാണോ അത്?
അതെ
ആ താഴ്വശത്തിരിക്കുന്നത് അതെല്ലാം എന്താ?
അതെ അതെ അതെ.
അങ്ങോട്ട് പോകുമ്പോൾ ഇടതുവശത്ത് താഴ്വശത്തിരിക്കുന്ന വീടുകൾ അതെല്ലാം ഗവൺമെന്റിന്റെ വീടുകളാണ്.
ആ അതെ അതെ. ആ അതെ അതെ.
Okay, done. വീണ്ടും ഒരു മേളോട്ട് കയറും. കർത്താവിന് ഇപ്പം ഞാനിപ്പം മേളോട്ട് ഒരു കയറ്റം കയറുക. ഞാനിപ്പം ഒരു കയറ്റം കയറി വരുമ്പോൾ ഈ റബ്ബറും തോട്ടമൊക്കെ കാണിക്കുന്നു എന്നെ. ഉണ്ട് ഉണ്ടോ മോനെ അനുഷ?
ഉണ്ട് ഉണ്ട് ഉണ്ട്
വലതുവശത്ത് പൊക്കത്തിൽ റബ്ബറും തോട്ടമൊക്കെ ഇരിക്കുന്ന കാണുന്നു.
ഉണ്ട് ഉണ്ട് ഉണ്ട്
ഒരടയാളം വേണേ പറയാം. റബ്ബറും തോട്ടത്തിൻ്റെ അകത്തൊരു വീടിരിപ്പുണ്ട്, ഒരു ഓടിട്ടൊരു വീട്. അങ്ങകത്ത് കണ്ടാൽ വീട്, പക്ഷെ അവിടെ താമസമില്ല. രണ്ട് ഷീറ്റ് ഉണക്കാനും ഒക്കെ കണ്ട് വെച്ചിരിക്കുന്നൊരു ഒരു സംഭവമാണ് അത്. ചൂടെ അതിൻ്റെ ഫ്രണ്ടിൽ തീ വീപ്പയൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഓർമ്മയിലുണ്ടോ?
ഉണ്ട്.
ഉണ്ടോ മക്കളെ? ശരിയാണോ? അവളോട് ചോര്.
ഷീറ്റാണ്.
ശരിയാണ്.
ആ
അതിങ്ങനെ എന്നിട്ട് ഞാൻ ആ റബ്ബർ തൊട്ട് ഇങ്ങനെ വളവ് ഇങ്ങനെ കറങ്ങി വരുക. ഒരു വളവാ കാണുന്നത്. വളവ് ഇങ്ങനെ കറങ്ങി ഞാൻ കുറച്ച് നടക്കാനുണ്ട്. ഇത് ഞാൻ നടന്ന് ഈ അടയാളം പറയുന്നത് നിങ്ങളോട് അടയാളമാണ്. ഇപ്പം ഞാൻ ഇവിടെ വന്ന് നിൽക്കുമ്പോൾ ഗവൺമെൻറ്റിൻ്റെ വീടല്ല, വലിയ രണ്ട് മൂന്ന് വീട് എനിക്ക് കാണാം ഇവിടെ.
കറക്റ്റ്.
കറക്റ്റാ?
അതെ,
ഇടതുവശത്തൊരു വലിയ വെള്ള പെയിൻ്റൊക്കെ അടിച്ചൊരു വലിയ വീട്, ഒരു വലിയ രണ്ട് നില വീട് അവിടെ ഉണ്ട്.
ഉണ്ട്
ഇടത് വലതുവശത്തും ഉണ്ട് വലിയ വീടുകളുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല്. വേണൊരു അടയാളം പറയാം. വലതുവശത്തിട്ടിരിക്കുന്ന വീട്ടിൽ ചുമന്ന ഒരു കാറുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട്.
ഓ,
ഏ
ആൾട്ടോ
ചുമന്ന ഒരു കാറുണ്ട്. ശരിയാണോ മക്കളെ?
ശരിയാണ്.
ശരിയാണ്. ചുമന്ന ഒരു കാ ഇപ്പം ഞാൻ ഇവിടെ നിൽക്കുന്നെന്ന് വേണേൽ പറയാം അടയാളത്തിന്. ഇത് നിങ്ങളുടെ വസ്തുവിൻ്റെ അടുക്കയുമായി ബന്ധം ഒരു കടയുടെ മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്. ചെറിയൊരു കട, ബീഡി സിഗരറ്റൊക്കെ വിൽക്കുന്ന ചെറിയൊരു മാട. ഓർമ്മയില്ല? ഇല്ല. ശരി, ചെറിയൊരു കട ഞാൻ കാണുന്നുണ്ട്. ചെറിയ വലിയ സോഡയൊക്കെ വെച്ചിരിക്കുന്നൊരു ചെറിയ കട, ചെറിയ അകത്തോട്ട് കയറിയ ഞാൻ അതാ കാണുന്നത്. ഓക്കെ, തിരിച്ചു വരുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഈ വളവ് കഴിഞ്ഞ് ഇങ്ങനെ ഇങ്ങോട്ട് കയറി, ഈ കയറ്റം കയറി നിരപ്പുള്ള സ്ഥലത്താണ് നിൽക്കുന്നത് ഞാനിപ്പം. ഒരു നിരപ്പുള്ള സ്ഥലം. ഇവിടുന്ന് ആ ഇടവഴി കയറി പോകുന്നതാണോ ഈ വസ്തുവിലേക്കുള്ള യാത്ര?
ആ വീട്, മൂന്നാല് വീട് കണ്ട ആ സ്ഥലത്താണ് ഇതേ പ്രോപ്പർട്ടി കിടക്കുന്നത്.
അവിടാണോ ഈ വലിയ വീടുകളുള്ള?
അതെ അതെ അതെ.
അല്ല, അതിനോട് ചേർന്ന ഇടത്തോട്ട് കിടക്കുന്ന വഴിയാണോ?
അല്ല, റോഡോട് ചേർന്നാണ്.
അല്ല, ആ റോഡ്. അപ്പം ആ വഴി അങ്ങോട്ട് നിങ്ങളുടെ വസ്തുവിലോട്ട് പോകാനുള്ള അല്ല.
അല്ല അല്ല,
അങ്ങൊരു വഴിയുണ്ടോ?
വഴി ബാക്കിലോട്ട് വഴിയുണ്ട്.
ഉണ്ട്. അത് നിങ്ങളുടെ വീട്ടിലോട്ട് പോകാനുള്ള വഴിയല്ലല്ലോ.
അല്ല അല്ല അല്ല.
അല്ല, ആ വഴിക്കപ്പുറത്ത് കാണുന്ന റോഡ് സൈഡിൽ കാണുന്ന വസ്തുവാണോ?
അതെ അതെ, റോഡോട് ചേർന്ന് കിടക്കും.
റോഡ് സൈഡിൽ കാണുന്ന വസ്തു റോഡിനോട് ചേർന്ന് കിടക്കുന്ന, അതായത് ഈ വഴിക്കപ്പുറത്ത് റോഡോട് ചേർന്ന് ഇടതുവശത്ത് കാണുന്ന അത് തന്നെയാണോ?
അതെ അതെ അതെ
അതെ. എന്താ കൊടുക്കുന്നേ? ഷോ, ഒരു രണ്ട് നിലക്കുള്ള തറകെട്ടാന്നല്ലേ ഇത്?
അതെ.
ഏ,
മൂന്ന് നിലയുടെ ബേസ്മെൻറ്റ്, മൂന്ന് നിലയ്ക്കുള്ള.
എത്ര? മൂന്ന് നിലക്കുള്ളതാന്നോ? വളരെ ഏറ്റവും മൂന്ന് നില സാറിന് ഞാൻ കാണാറില്ല. രണ്ട് നിലക്കുള്ളൊരു ബേസ്മെൻ്റായിട്ട് എനിക്ക് നല്ല കട്ടിക്ക് നല്ല പൊക്കത്തിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. എനിക്കിവിടെ നോക്കിയിട്ട് എൻ്റെ അരയേറ്റം പൊക്കമുണ്ട് ഇത് ബേസ്മെൻറ്റിന്. ആണോ? അതെ.
യെസ്,
ഇത് ഇത് ഇതുവഴിയാ കയറുന്നേ? ആ ആ കട്ട ഇരിക്കുന്നിടത്തുമാണോ കയറണ്ടേ? ആ കട്ട വെച്ചേക്കുന്ന കയറാനാന്നോ? ആണയാണെന്നോ? അല്ലേ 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 ആണോ ആ കട്ട വെച്ചേക്കുന്നത്?
ആണ് ആണ്, യെസ്, അതെ.
ആ സിമെന്റ് കട്ട വെച്ചേക്കുന്നത്?
അത് റോഡ് ഗവൺമെൻറ്റിൻ്റെ പി ഡബ്ല്യുഡിയുടെ കല്ലാണ്. അതിൻ്റെ സൈഡിൽ കൂടെയാണ് താഴെ ഇറങ്ങാനുള്ള പ്രോപ്പർട്ടി.
ഓ, അതുവഴിയാണോ?
ഓ
അത് ഗവൺമെന്റിന്റെ കല്ലാന്നോ അത്?
അതെ
ഓക്കെ, അതുവഴി താഴോട്ടിറങ്ങണം.
അതെ.
ഈ അതാ ഞാൻ മുമ്പേ മലയാളത്തിൽ ചോദിച്ചത്, ഈ താഴോട്ടിറങ്ങുന്ന വഴിയാണോ എന്ന് ഞാൻ ചോദിച്ചില്ലയോ? അല്ലെന്ന് എന്നോട് പറഞ്ഞ് എന്നെ തെറ്റിച്ച് ഇപ്പുറത്തൂടെ കറക്കി കൊണ്ടുവന്ന് ഇത് തന്നെയല്ലയോ ഞാൻ മലയാളത്തിൽ ചോദിച്ചത്? ഞാൻ മലയാളത്തിലല്ലേ ചോദിച്ചേ? ഇനി ആത്മാവില്ല ഇംഗ്ലീഷും പറഞ്ഞില്ലയോ എന്ന് അറിയാൻ വേണ്ടിയാണ്. ഇതുപോലെ ഒരെണ്ണം അപ്പുറത്ത് പണിതിട്ടിട്ടുണ്ട് അങ്ങ് താഴെ. ഓക്കെ, ഇതുവഴി കയറി ഇതിന് മേളിൽ കയറണം. കയറാൻ ചോദിച്ചാൽ ഇവിടെ ഒരു ഒരു മൺകട്ടയോ സിമെൻറ്റ് കട്ടയോ ഏതാണ്ട് ഒരു കട്ട വെച്ചിരിക്കുന്നു. മൺകട്ടയാണോ അത്? കല്ല്.
ഗവൺമെൻറ്റിൻ്റെ കല്ല്.
അതുവഴി മേളോട്ട് കയറണം.
താഴോട്ടിറങ്ങണം.
അതല്ലേ ശരിക്കും ഇതിനെ മേളിൽ കയറണമെന്നേ, ഈ ബേസ്മെന്റിന്റെ മേളിൽ ചെല്ലണ്ടേ?
ആ ആ ആ അതെ അതെ.
അതേ ചവിട്ടിയാണോ കയറണ്ടേ? ഇതേ ചവിട്ടി കയറണോ?
ആ
ഷേട്ടാ, അത് സർക്കാർ ഇവിടെ കൊല്ലുക കൊണ്ട് കല്ലിട്ട്.
സർക്കാരിൻ്റെ കല്ല് റോഡ് സൈഡിലാണ്.
ആ
അതിൽ നിന്ന് താഴോട്ടിറങ്ങിയാണ് ബേസ്മെൻറ്റിലോട്ട് വരാനുള്ളത്.
ആദ്യം താഴോട്ടിറങ്ങി, ആ ചെറിയ വഴി താഴോട്ടിറങ്ങി, അതല്ലേ?
അതെ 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 അതെ.
ഓ, മൊത്തം തെറ്റിക്കും. മുമ്പേ മുതലേ ഞാൻ പറയാ ചെറിയ വഴി ചെറിയ വഴി ചെറിയ വഴി എന്ന് എന്നെ തെറ്റിച്ചു വിട്ടു. ആ ചെറിയ വഴി താഴോട്ടിറങ്ങി നീ ബേസ്മെന്റിന്റെ മേളോട്ട് കയറാൻ പോവാ. സമ്മതിച്ചോ?
സമ്മതിച്ചു.
ഞാനിത് എവിടെ ചവിട്ടിയാ കയറേണ്ടത്? അതാ ഞാൻ ഈ നോക്കുന്നത്. ഇതിപ്പം നല്ല പൊക്കത്തിലാണ് കെട്ടി വെച്ചേക്കുന്നത്, നല്ല ഒന്നാം നമ്പർ കെട്ടായത്. ഞാൻ ഈ സൈഡ് വഴി കയറിക്കോളാം. സൈഡ് വഴിയാണല്ലോ നിങ്ങളെല്ലാം ഇവിടെ ആൾക്കാരൊക്കെ ചവിട്ടി കയറിയ പാടുണ്ട് ഇവിടെ. ഇതുവഴിയാണല്ലോ കയറി. ഞാനിതേ വന്ന് കയറി ഇപ്പം നിൽക്കുക. മഴയുണ്ട്, മഴച്ചാറ്റലുണ്ട് നിലവിലിപ്പം.
ഉണ്ട്.
ഒന്ന് രണ്ട് ഒന്ന് രണ്ട് ഒന്ന് രണ്ട്. ഒരു ഡൗട്ട് എനിക്ക് നോക്കിയിട്ട് താഴെ ഒരു മുറിയേ ഉള്ളൂ, അതോ രണ്ട് മുറിയാണോ? രണ്ട് മുറിയല്ലേ താഴെ?
അതെ
അങ്ങേ അറ്റത്ത് കാണുന്നത് ഇതും കയറി വരുന്നതും അങ്ങേ അറ്റത്ത്, അതാണോ രണ്ട് മുറി?
അതെ
അതെ. ഈ ബേസ്മെന്റിന് തന്നെ നല്ല പൈസ നിങ്ങൾ കളഞ്ഞിട്ടുണ്ട്.
അതെ അതെ.
ഏ ഇതേ തന്നെ ഒരു പത്ത് പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് മേളിൽ പോയിട്ടുണ്ട്.
പ്രോപ്പർട്ടി ഉൾപ്പെടെ.
അല്ല, ഈ ബേസ്മെന്റിന്
ഇല്ല, ബേസ്മെൻറ്റിന് അത്രയായില്ല.
എത്രയാ ഇത്? ഇങ്ങനെ ഇങ്ങനെ ആഹാ കൊള്ളാലോ. എത്ര രൂപയാ ബേസ്മെന്റിന് മൊത്തം?
അഞ്ച് രൂപ.
അത്രയേ ഉള്ളൂ. അഞ്ച് ലക്ഷം രൂപയ്ക്ക് മൂന്ന് നിലയുടെ ബേസ്മെന്റ് പണിയാൻ പറ്റുമോ? പണിയാൻ പറ്റുമോ? അഞ്ച് ലക്ഷം രൂപയ്ക്ക് മൂന്ന് നിലയുടെ ആ അറിയാമായിരിക്കുമല്ലോ ബേസ്മെന്റ് പണിയാൻ പറ്റുമോ? ഏ പണിയാം. പണിയാമെങ്കിൽ ഞാൻ നാളെ എനിക്ക് ബേസ്മെന്റ് കിട്ടും എൻ്റെ വസ്തുവില്ല. ഒരു ഒരു പാറയ്ക്ക് പത്തിലോട് പാറയ്ക്കാവുമല്ലോ കാശ്.
ഇപ്പോൾ കെട്ടിയല്ല,
വെട്ടുകല്ലാന്ന് മനസ്സിലായി.
അല്ല ഇപ്പം കെട്ടിയല്ല,
ഇപ്പൊ കെട്ടിയതല്ല,
അല്ല അല്ല
ഇപ്പൊ അഞ്ചു ലക്ഷം രൂപയ്ക്ക് അത് പണിയാൻ പറ്റുകയില്ല. കാര്യം ഇത് ഇപ്പൊ അത് കെട്ടണമെങ്കിൽ ഒരു പത്ത് പന്ത്രണ്ട് ലക്ഷം രൂപ ഇല്ലാതൊന്നും അതിൽ അനക്കാൻ പറ്റുകയില്ല. മൂന്ന് നിലയുടെ ബേസ്മെന്റ് കെട്ടണമെങ്കിൽ ഈ ആർക്കിടെക്റ്റോ അങ്ങനെയുള്ള ആരെങ്കിലും ഇതിനകത്തുണ്ടെങ്കിൽ അത് നടക്കുകയില്ല. അഞ്ചു ലക്ഷം രൂപയ്ക്ക് എൻ്റെ പൊന്നണ്ണേ ഇങ്ക നടക്കമാട്ടെ. എങ്കാ സ്ക്വയർ ഫീറ്റ് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ ഫുൾ ബിൽഡിങ്. ചോദിച്ച് മറ്റേ സാധനം വേറെ എന്തുവാടാ ഇതിന് പറഞ്ഞ പേര്, ഇതെന്തോ പറയുന്നത്, ഈ സീലിംഗ് ഒക്കെ പണിന്ന് പറയുന്ന പേര് ഇന്റീരിയൽ വർക്ക് അത് വേറെ. അതുകൂടെ വരുമ്പോൾ സ്ക്വയർ ഫീറ്റ് രണ്ടായിരത്തി അറുന്നൂറ്. അങ്ക ഇറുക്ക്, അങ്ക നമുക്ക് ആള് വീട് പണിയാൻ പോകുന്നു. ഹല്ലേലൂയ. ഇതെല്ലാം ഞാൻ ഒരു വീട് പണി എൻ്റെ സ്വപ്നമായതുകൊണ്ട് എല്ലാ വീട്ടിലും കയറി ഞാൻ അളിഞ്ഞു നോക്കും, തിരക്കി തിരക്കി നോക്കും, ഇതെത്രയായി ഇതെത്രയായി ഇതെത്രയായി. എൻ്റെ സ്വപ്നമാണ്, ഞാനത് പണിയും. ഉശുമ്പെടുത്തിട്ട് ഒരു കാര്യവും ഞാൻ ഊക്കം രണ്ട് നില പണിയും. ആ അതുകൊണ്ട് പാസ്റ്റർക്ക് ദശാംശം കൊടുക്കുന്നില്ല, അതുകൊണ്ട് ഞങ്ങൾ പോവാന്ന് പറയുന്നവരുടെ ശ്രദ്ധയ്ക്ക് പാസ്റ്റർ മൂന്ന് നിലയും പണിയും. പിന്നെ ഞാൻ ദശാംശം കൊടുത്തിട്ടാ ഞാൻ അനുഗ്രഹിക്കപ്പെട്ടത്. വാങ്ങുന്നതിനേക്കാളും കൂടുതൽ കൊടുത്തു പഠിച്ചിട്ടാ, അല്ല ചുമ്മാ ഒന്നുമല്ല. യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ ഇവിടെ വെച്ച് ഇത് വിൽക്കണോ?
വിൽക്കണം, വില കിട്ടുന്നില്ല.
വിൽക്കണോ?
വിൽക്കണം, വില കിട്ടുന്നില്ല.
അല്ല, എൻ്റെ ചോദ്യം ഇത് വിൽക്കണോ? ഇത്രയും നല്ലൊരു ഏറിയയും കണ്ടിട്ടൊരു മൂന്നാറ് ലുക്ക് നിൽക്കുന്ന ലുക്കായി ഇവിടെ. വിൽക്കണോടി കുഞ്ഞെ? ഇത്
വിൽക്കണ്ട, വിൽക്കണ്ട.
വിൽക്കണ്ട. ആ, ഇതെങ്ങനെയാ ഇത് വിൽക്കാൻ തോന്നുന്നത്? നല്ല ഏറിയല്ലേ ഇത്? എൻ്റെ ചുറ്റുവട്ടത്തെ നല്ല വീടുകള്, മറ്റലമ്പുകളൊന്നും ഇവിടെ ഞാൻ കാണുന്നില്ല. അലമ്പോ കേസിട്ടോ കൊലപ്പെട്ടോ ഒന്നുമില്ല. കർത്താവ് എന്നോട് പറയുന്നു. പക്ഷെ ഇത് ഇരുപത്തഞ്ച് ലക്ഷം രൂപ കടമുണ്ടോ? ഉണ്ടോ?
ഉണ്ട് അതിനകത്ത്.
അത്രയുണ്ട്. ഇരുപത്തഞ്ച് ലക്ഷം രൂപ കടം.
ബാങ്കിൽ നിന്നൊരു കെടുതി വരുന്നുണ്ട്, ഒരു പ്രശ്നം വരുന്നുണ്ട്. യേശുവിന്റെ നാമത്തിൽ അതിനെ ക്യാൻസൽ ചെയ്യുന്നു. നിങ്ങൾക്കെതിരെ നിൽക്കുന്ന ബാങ്കിന്റെ പേപ്പറിനെ ഞാൻ ക്യാൻസൽ ചെയ്യുന്നു ഇപ്പോൾ ഇവിടെ വെച്ച്. കർത്താവേ, കർത്താവേ, ആ മകളുടെ ആഗ്രഹം പോലെ തന്നെ. ഞാൻ എങ്ങനെ പറയും, ഇത് വിൽക്കാതൊരു വഴിയുമില്ല, ഇതിനൊട്ട് വരുന്ന ഒരു വിലയും തരുന്നില്ല. എട്ട് സെന്റിന് ഇപ്പൊ ആകെ പറയുന്ന വില പതിനഞ്ച് ലക്ഷം രൂപയൊക്കെയാ. ഏ അതുമില്ല. ഏറ്റവും ലാസ്റ്റിൽ പറഞ്ഞ വിലയാണിത്, വർഷ നാളുകൾക്ക് മുന്നേ. ഇപ്പൊ എല്ലാവരും പറയുന്ന വില പതിനൊന്നും
അതിനകത്ത്
പത്തര പതിനൊന്ന്. ലാസ്റ്റായിട്ട് വന്ന് കണ്ടയാളും പറഞ്ഞത് പത്തര ലക്ഷം രൂപയ്ക്കാണ് ഞങ്ങൾ എടുത്തോളാം. ഏ പതിനൊന്നിനകത്ത് എടുത്തോളാം.
പതിനൊന്നിനകത്ത് പതിനൊന്നിനകത്ത്
ലാസ്റ്റായിട്ട് കണ്ടയാൾ ഈ വിലയാ പറയുന്നത്. ബ്രോക്കർമാർ തമ്മിലുള്ള കളികളെ യേശുവിൻ്റെ നാമത്തിൽ വിൽക്കാൻ പ്രാർത്ഥിക്കുക കുഞ്ഞെ. വേറെ ഓപ്ഷൻ എൻ്റെ മുന്നിലില്ല. ഇതിൻ്റെ അകത്ത് ഇത് പോയാലേ നിങ്ങളുടെ കാര്യങ്ങൾ ഓടത്തുള്ളൂ, നിൻ്റെ കാര്യങ്ങൾ ഓടത്തുള്ളൂ. എന്തോ ചെയ്യുന്നു
കാർഷിക കോളേജിലെ വിദ്യാർത്ഥി.
വിദ്യാർത്ഥി? കാർഷിക കോളേജിൽ ഒരു ഗവൺമെൻറ് ജോലിക്കുള്ള എല്ലാ വകുപ്പും ഉണ്ട്. അങ്ങനെ ഒരു കോളേജുണ്ടോ? കാർഷിക കോളേജ് ഉണ്ടോ? അഗ്രികൾച്ചർ.
കോളേജ്
ഓഹോ, ഇംഗ്ലീഷ് അഗ്രികൾച്ചർ. സാറിപ്പോ അങ്ങോട്ടല്ലേ പോകുന്നത്, ആഗ്രോ അല്ലേ? ആ ഓക്കെ. അഗ്രികൾച്ചർ കോളേജിലെ പ്രൊഫസർ അതാണ്ടായിരിക്കുന്നത് ഈ അച്ചാൻ. എന്തേലും സംശയമുണ്ടോ അച്ചാട് ചോദിച്ചാൽ മതി. കിൻഡൽ കണക്കിന് വാഴയൊക്കെ നട്ടിങ്ങനെ കിടുകിട് കിടുകിട് കിടിടാ വെച്ചിരിക്കുക. വെള്ളപ്പൊക്കം ഇല്ലാതെ ഞാൻ ഉപ്പേരി കൊണ്ട് എൻ്റെ ഇടപാട് തീർന്നേനേമായിരുന്നു. വെള്ളപ്പൊക്കം വന്ന് എത്ര എത്ര വാഴ പോയച്ചാ? ഓ, ആയിരത്തഞ്ഞൂറ് വാഴ പോയെന്ന്. യേശുവിൻ്റെ നാമത്തിൽ ബാ. നിങ്ങളുടെ കാലിനെന്തെങ്കിലും തകരാറുണ്ടോ?
ഉണ്ട്.
കാലിനാണോ കിഡ്നിക്കാണോ?
പക്ഷെ കാല്
കിഡ്നിക്ക് പ്രാർത്ഥിക്കണം. ഈ കാലും കിഡ്നിയും ഇപ്പോൾ ഇവിടെ വെച്ച് സൗഖ്യമാക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ. കർത്താവിനോട് പറയും, നിന്റെ വേദന മാറും, ദുഃഖം മാറും. ഇപ്പൊ താമസിക്കുന്നിടത്തുനിന്ന് ദൈവം മാറ്റും. കടഭാരത്തെ ദൈവം എടുത്ത് കളയും. ദൈവത്തിന്റെ കരം ചലിക്കും. പ്രാർത്ഥിച്ച് റിലീസ് ചെയ്യുന്നു. ദൈവ പദ്ധതി ചലിക്കട്ടെ, ഒരത്ഭുതമായി തീരട്ടെ. അനുഗ്രഹിക്കുന്നു യേശുവിന്റെ നാമത്തിൽ തന്നെ. നീ വന്നാട്ടെ യേശുവിന്റെ നാമത്തിൽ. പഠിച്ച് മിടുക്കിയായി മക്കളെ, നീ സ്വപ്നം കണ്ടതുപോലെ തന്നെ നടക്കും. നിനക്കൊരു വീട് കിട്ടും. നീ പഠിച്ചിറങ്ങി. കർത്താവ് എന്നോട് ഇങ്ങനെ പറഞ്ഞു, നിന്റെ വിദ്യാഭ്യാസം മുടങ്ങത്തില്ല, നീ പഠിക്കും. നീ ഇറങ്ങി ഒരു വർഷത്തിനുള്ളിൽ നിനക്ക് ജോലി ദൈവം കരങ്ങളിൽ തരും. ഗവൺമെന്റിൽ നീ ജോലി ചെയ്യും. എന്നെ കർത്താവ് അങ്ങനെ കാണിക്കുന്നു. എനിക്ക് ഇതിനെക്കുറിച്ച് പറ കൃഷിഭവൻ എന്നൊക്കെ പറഞ്ഞാൽ അറിയാം, പക്ഷെങ്കിൽ അതിലുപരി ഇവിടെ ഈ വില്ലേജിലൊക്കെ ഇരിക്കുന്നതാണ് ഞാൻ കാണുന്നത്. വില്ലേജിൽ ഇങ്ങനെ പരിപാടിയുണ്ടോ? ഏതാ
കൃഷി ഓഫീസറായിട്ട് കൃഷി ഓഫീസറായിട്ട്
അതിന് ഈ വില്ലേജിൽ വല്ല ഏ പഞ്ചായത്ത് അങ്ങനെ ഇരിക്കുന്ന കർത്താവ്, എനിക്കിതിനെക്കുറിച്ച് അറിയത്തില്ല. അങ്ങനെ നീ ഇരിക്കുന്ന എന്നെ കാണിക്കുന്നു. നീ അത് ചെയ്യുന്ന, ഓരോ ജോലിയും ചെയ്യുന്നു, നിന്റെ മേലത് ചലിക്കും. പ്രാർത്ഥിച്ച് റിലീസ് ചെയ്യുകോ. ഒരാളോടുണ്ടോ? ഒരാളോടുണ്ട്.
ഉണ്ട്.
അതെന്തോ ചെയ്യുന്നു?
ദുബായിലിരിക്കുകയാണ്. കല്യാണം കഴിഞ്ഞു, ബിടെക് കഴിഞ്ഞു, പെൺകൊച്ച്.
പെങ്കൊച്ചാന്നോ അല്ലേ?
അതെ,
ഇനി ഇതിനെപ്പോലെ തന്നെ ഇരിക്കുന്ന ഒന്നിനെ കൂടെ കണ്ടു ഞാൻ. ഏ കറക്റ്റ്.
കറക്റ്റ്.
ഇതിനെപ്പോലെ തന്നെ ഇരിക്കുന്ന ഒന്നിനെ കൂടെ. അതിന് വിവാഹമൊക്കെ കഴിഞ്ഞല്ലോ.
ഒരു വർഷം
അതിനോട് പറഞ്ഞേര് ഒരു വർഷമായോ?
ഒരു വർഷമായി.
ആ, ഒരു വല്യമ്മച്ചിയൊക്കെ ആകാം.
കുഞ്ഞുണ്ടോ എന്ന്
ഇല്ല.
ഞാനിപ്പോ പറഞ്ഞ എന്തുവാ? ഒരു ആരാ അമ്മൂമ്മയാകാം. ഇപ്പൊ മനസ്സിലായോ എന്തിനീ അമ്മൂമ്മകള് മറ്റുമാണ്? യേശുവിന്റെ നാമത്തിൽ റിലീസാകട്ടെ. അതിനൊരു തലമുറ ദൈവം കൊടുക്കും, വേഗം നടക്കും. അതിനൊരു പ്രമോഷൻ വരുന്നുണ്ട്. മുടങ്ങിക്കിടക്കുന്ന ജോലിയുമായി ബന്ധപ്പെട്ട് ചില തകരാറുകളുണ്ട്. ദൈവം അതിനെ പരിഹരിക്കും. ഒരു ജോലി അത് കൊടുക്കും. ബ്ലസ് ചെയ്യുന്നു. പോയിരുന്നാട്ടെ യേശുവിന്റെ നാമത്തിൽ തന്നെ. ദൈവം സൃഷ്ടിച്ചത് ഒരിക്കലും പാഴും ശൂന്യവുമാകത്തില്ല. എവിടെ പാഴും ശൂന്യവുമായോ ആ പാഴും ശൂന്യവുമായിടത്തേക്ക് ദൈവം ഇറങ്ങി വരും. ദൈവം ഇറങ്ങി വന്നാൽ എത്ര ശൂന്യമാണേലും, എത്ര പാഴാണേലും, എത്ര നീ വെറുക്കപ്പെട്ടവനായിരുന്നാലും, എന്തൊക്കെ ആയെന്ന് പറഞ്ഞാലും നിന്റെ സ്ഥിതി അവൻ മാറ്റും.